രാജസ്ഥാൻ റോയൽസിൻ്റെ IPL ഈ വർഷത്തെ ഏഴാമത്തെ മത്സരം ഇന്ന് വൈകിട്ട് 7:30-ന് ഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. ഇന്നത്തെ എതിരാളി ഡൽഹിയാണ്. ഈ വർഷം സ്വപ്ന ഫോമിൽ കളിക്കുന്ന ഒരു ടീമാണ് ഡൽഹി. എന്നാൽ അവസാന മത്സരത്തിൽ ഡൽഹി അപ്രതീക്ഷിത പരാജയമാണ് മുംബൈയോട് ഏറ്റുവാങ്ങിയത്. 5 മത്സരങ്ങളിൽ നിന്ന് 4 വിജയവും ഒരു തോൽവിയുമായി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ടീമാണ് ഡൽഹി. 6 മത്സരങ്ങൾ കളിച്ച രാജസ്ഥാൻ റോയൽസ് 4 മത്സരങ്ങളിൽ തോറ്റു. അതുകൊണ്ട് തന്നെ രാജസ്ഥാന് വെറും 4 പോയിന്റ് മാത്രമാണുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ. ഇന്നത്തെ മത്സരം വിജയിക്കുകയാണെങ്കിൽ ഒരു സ്ഥാനം മുന്നേറി രാജസ്ഥാൻ ഏഴാം സ്ഥാനത്ത് എത്താനാകും. ഇന്നത്തെ മത്സരം ഡൽഹി വിജയിക്കുകയാണെങ്കിൽ 10 പോയിന്റോടെ രണ്ടക്കം കടക്കുന്ന ആദ്യ ടീമാകാൻ ഡൽഹിക്കാവും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ന് ആര് വിജയിക്കും?